നമ്മുടെ ഫോണിൽ നിരവധി ആപ്ലിക്കേഷൻ ഉണ്ടാവും. ചില ആപ്ലിക്കേഷന് നമ്മുടെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഏതാണെന്ന് മനസ്സിലാവരുത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ദേ എൻ്റെ ഫോണിൽ നിങ്ങൾ ഈ കാണുന്നത് കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനാണ്, മറ്റേത് കാണുന്നത് ഗ്യാലറിയാണ്. ഞാൻ ഈ കാൽക്കുലേറ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവുന്നത് യൂട്യൂബാണ്. ഗ്യാലറി ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്താൽ ഓപ്പൺ ആവുന്നത് ഫേസ്ബുക്കാണ്. ഇതുപോലെ നമ്മുടെ ഫോണിലും പല രീതിയിലുള്ള ആപ്ലിക്കേഷൻ ഉണ്ടാവും. എന്നാൽ മറ്റുള്ളവർക്ക് അത് ഇന്ന ആപ്ലിക്കേഷനാണ് എന്ന് തോന്നരുത് എന്നുണ്ടെങ്കിൽ വളരെ ചെറിയ കുഞ്ഞൻ ആപ്ലിക്കേഷൻ, 10 മില്യൺ ഡൗൺലോഡിംഗ് ഉള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ആപ്പിന്റെ പേരും ലോഗോയും എല്ലാം മാറ്റാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഇങ്ങനെ ആപ്ലിക്കേഷന്റെ ലോഗോയും പേരൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെന്ന് വളരെ സിമ്പിൾ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടു മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. വീഡിയോയുടെ മുകളിൽ ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, നേരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും കാണുക. വളരെ സിമ്പിൾ ഇന്റർഫേസ് ആണ്. നമ്മുടെ ഫോണിലുള്ള സകല ആപ്ലിക്കേഷനും നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഏത് ആപ്ലിക്കേഷൻ്റെ പേരാണോ ലോഗോയാണോ നമുക്ക് മാറ്റേണ്ടത് ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനിത് ഇവിടെ വാട്സപ്പ് ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. വാട്സപ്പ് ക്ലിക്ക് ചെയ്തു. ഈ വാട്സപ്പിൻ്റെ പേര് എനിക്ക് മാറ്റണം. അപ്പം ഞാൻ ഈ വാട്സപ്പ് എഴുതിയിരിക്കുന്ന ആ ഒരു ഭാഗം ഇതുപോലെ മാറ്റിക്കൊണ്ട് ഇവിടെ ക്യാമറ എന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ക്യാമറ എന്ന് കൊടുത്തു. ശേഷം നമുക്ക് ഈ ലോഗോ മാറ്റണം. അപ്പോൾ ക്യാമറ എന്ന് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്കൊരു ക്യാമറയുടെ ലോഗോ ഇവിടെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ലോഗോ കാണും. നമുക്ക് വേണമെങ്കിൽ നമ്മുടേതായ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാലറിയിൽ നിന്നൊക്കെ ഒരു ഫോട്ടോ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ തൽക്കാലം ഇതിലുള്ള ഡീഫോൾട്ട് ലോഗോ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ക്യാമറയുടെ ഒരു ഐക്കൺ ഇവിടെ കാണുന്നുണ്ട്. ഇതിവിടെ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഇവിടെ ക്യാമറയായിട്ടേ തോന്നുകയുള്ളൂ. ഇനി ജസ്റ്റ് ഏറ്റവും മുകളിൽ വലതുവശത്ത് ഓക്കെ എന്നുള്ള ഈ ഒരു ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് 100% ആയിക്കഴിഞ്ഞാൽ ആ ഒരു ലോഗോ റെഡി ആയിട്ടുണ്ട്. ആഡ് ഓട്ടോമാറ്റിക്കലി എന്ന് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, ഇത്രയുള്ളൂ ഇതിൻ്റെ പരിപാടി. ഇനി ക്ലോസ് ചെയ്യുക. ദേ ഹോമിലേക്ക് വന്നു കഴിഞ്ഞാൽ യൂട്യൂബാണിത്, ഗ്യാലറി എന്ന് കാണുന്നതാണ് ഫേസ്ബുക്ക്, മൂന്നാമത്തത് ക്യാമറ എന്ന് കാണുന്നത് വാട്സപ്പാണ്. ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. കണ്ടില്ലേ, വാട്സപ്പ് ഓപ്പണായി. വളരെ സിമ്പിളാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇത് ഉപയോഗിക്കാം.
ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടു, പേജിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പേജ് ഫോളോ ചെയ്യുക. പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്ന് കാണിക്കും. ഫോളോയിങ് ആയ ഉടനെ തന്നെ താഴെ മൂന്ന് ഓപ്ഷൻ കാണും. അതിൽ വലതുവശത്തുള്ള ഫേവറേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഫേവറേറ്റ് ഉള്ളതെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്നുള്ള ആ ഭാഗത്ത് ഫേവറേറ്റ് ആയിട്ടുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.